ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 189-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സദനത്തെക്കുറിച്ചുള്ള 29-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. ആറാം സദനത്തെക്കുറിച്ചുള്ള ആറാമത്തെ സദനത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. അപ്പം ആത്മീയമായ ഹൃദ്യമായ അനുഭവങ്ങൾ ഒരു വശത്തുണ്ട്. പക്ഷേ ബാഹ്യമായി മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നും കുമ്പസാരക്കാരുടെ ഭാഗത്തുനിന്നൊക്കെ വരുന്ന കമൻറ്റുകളും തിരുത്തലുകളും എല്ലാം ക്ലേശം ഉണ്ടാക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലും ഇത് വലിയ ആത്മീയ വളർച്ചയും കരുത്തുമാണെന്ന് ആത്മാവിനറിയാം. എങ്കിലും ദൈവത്തോട് പ്രാർത്ഥിച്ചു പോവുകയാണ്, ഇങ്ങനത്തെ വഴി തന്നെ ഒന്ന് മാറ്റി ആൾക്കാരുടെ മുമ്പിൽ വിഷമം ഉണ്ടാകാത്ത പാതയിലൂടെ എന്നെ നയിക്കണമേ ദൈവത്തോട് അപേക്ഷിക്കാനായിട്ട് തോന്നിപ്പോകുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അവൾക്ക് അതിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ ഗുണമുണ്ടായിട്ടുണ്ട്. സ്വർഗത്തിലേക്കുള്ള പാത അതാണെന്നല്ലാതെ കൂടുതലൊന്നും ഗ്രഹിക്കാൻ അവൾക്ക് കഴിവില്ല. ദൈവപ്രമാണങ്ങളിൽ നിന്ന് അവൾ വായിക്കുന്നതും കേൾക്കുന്നതും അറിയുന്നതും അതല്ലാതെ മറ്റൊന്നുമല്ല. കാര്യങ്ങൾ ചിന്തിച്ചു കഴിയുമ്പോൾ തമ്പുരാൻ ഇതുപോലെ സ്വന്തമാക്കി എടുത്തുകൊണ്ട് പോകും എന്നുള്ളത് അവൾ തിരിച്ചറിയുന്നുമുണ്ട്. തന്നിമിത്തം എത്ര ശ്രമിച്ചാലും വേറൊന്നും ആഗ്രഹിക്കുക സാധ്യമല്ലാത്തതിനാൽ ദൈവ തൃക്കരങ്ങളിൽ അവൾ ആത്മാർപ്പണം ചെയ്യും. ഇതന്നെയാണ് ദൈവം തനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പാത, ദൈവം ആഗ്രഹിക്കുന്നുള്ളത് പല രീതിയിലൊക്കെ ബോധ്യമാണ്. അതുകൊണ്ട് എന്തുമാത്രം ക്ലേശകരമായ അനുഭവം ചുറ്റുപാടുന്നെല്ലാം ഉണ്ടായാലും തമ്പുരാന്റെ നയിക്കലിനായിട്ട് അവൾ തന്നെ തന്നെ പൂർണ്ണമായിട്ട് വീണ്ടും ആത്മാർപ്പണം ചെയ്യുക എന്നുള്ളതാണ് അവൾക്ക് കരണീയമായിട്ടുള്ളത്, അവൾ ചെയ്യേണ്ടത് ചെയ്യുന്നത്. മാനസികമായ ഈ നിസ്സഹായാവസ്ഥയും അവൾക്ക് വളരെ ക്ലേശകരമാണ്. എന്തുകൊണ്ടെന്നാൽ മാനസികമായ ക്ലേശം എന്താണ്? കുമ്പസാരക്കാരനെ അനുസരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് അവൾക്ക് ആശങ്കയുണ്ട്. കുമ്പസാരക്കാരെ പറയുന്നത് ഇനി ഇങ്ങനെ ഉരുണ്ട് വീണേക്കരുത്, ഇങ്ങനത്തെ അനുഭവം ഉണ്ടാകരുത്, ആൾക്കാർ എന്നെ വെച്ച് പള്ളി വെച്ച് ഉണ്ടാകണ്ട. അപ്പൊ അത് വെച്ചിട്ട് പക്ഷേ പിറ്റേ ദിവസം വീണ്ടും ഇങ്ങനെ ഉണ്ടാവുകയാണ്. അപ്പോഴേക്കും കുമ്പസാരക്കാരൻ മുന്നോട്ട് വരുമ്പോൾ കുമ്പസാരക്കാരുടെ നോട്ടത്തിന് മുമ്പിൽ ഞാൻ അനുസരിച്ചില്ലല്ലോ എന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ വിഷമം. അങ്ങനെ അനുസരിക്കുകയും കർത്താവിനെ അതൃപ്തിപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നതാണ് വഞ്ചനകൾക്കെതിരായ ഉത്തമ പ്രതിവിധി എന്ന് അവൾക്ക് നല്ല നിശ്ചയമുണ്ട്. അനുസരിക്കണമെന്നറിയാം, പക്ഷേ പറ്റുന്നില്ല. കർത്താവിനെ അതൃപ്തിപ്പെടുത്തരുത്, അതും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം കുമ്പസാരക്കാരനെ അനുസരിക്കണം, ദൈവത്തെ അതൃപ്തിപ്പെടുത്തുകയും ചെയ്യരുത്. അതാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മനസ്സിന് ക്ലേശം വരികയാണ്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം. തന്നെ കഷണം കഷണമായി വെട്ടി നുറുക്കിയാൽ പോലും മനഃപൂർവ്വം ഒരു ലഘുപാപം ചെയ്യുകയില്ലെന്ന് അവൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്.
കണ്ടതാണ് നമ്മൾ. അതായത് മരണമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഒന്നും കർത്താവിൽ നിന്ന് എന്നെ അകറ്റുകയല്ല. ഒരു പാപം പോലും ഞാൻ ചെയ്യുകയല്ല. എന്തെല്ലാം എന്നെ വെട്ടി ഞൊറുക്കിയാലും മരണമോ ഭീഷണി എന്തെല്ലാം വന്നാലും എന്നെ എന്തുമാത്രം അപമാനിച്ചാലും ഞാൻ കർത്താവിനെ വേദനിപ്പിക്കുകയല്ല, അവിടത്തേക്കെതിരെ പോകില്ല എന്നുള്ള ദൃഢനിശ്ചയം. തന്നെ കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കിയാൽ പോലും മനഃപൂർവ്വം ഒരു ലഘുപാപം ചെയ്യുകയില്ലെന്ന് അവൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ട്. മനസ്സറിവില്ലാതെ അനേകം കുറ്റങ്ങൾ ചെയ്തു പോകുന്നതിനെക്കുറിച്ച് അവൾ അധികം ദുഃഖിക്കുകയും ചെയ്യുന്നു. അറിയാതെ ലഘുകുറ്റങ്ങൾ പലതും ഉണ്ടാകുന്നുമുണ്ട് ഈ സ്റ്റേജിൽ പോലും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അറിവോടെയല്ല, സമ്മതത്തോടെയല്ല, പക്ഷെ ചെറിയ ചെറിയ അപകടങ്ങൾ വരുന്നുണ്ട്. അതാ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല വെറുക്കുന്ന തിന്മയത്ര ഞാൻ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് ഞാൻ പാപത്തിന് അടിമ വിൽക്കപ്പെട്ട ജഡികനാണെന്ന് അപ്പോസ്തലൻ പറയുമ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അത് വലിയ പാപത്തിന്റെ വലിയ പ്രവൃത്തികളോ സംഭവങ്ങളോ വീഴ്ചകളോ ഒന്നുമല്ല. അപ്പോൾ മനസ്സറിവില്ലാതെ ചെറിയ ചെറിയ കുറ്റങ്ങൾ വരുന്നത് അത് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ അദ്ദേഹം ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പൗലോസ് അപ്പോസ്തലൻ എളിമയോടെ തുറന്ന് പറയുകയാണ്, ഞാൻ പാപത്തിന് അടിമ വിൽക്കപ്പെട്ട ജഡികനാണ്. അത് തന്നെ അമ്മത്രേസ്യയും പറയുന്നത്, ഞാൻ എത്രയോ മഹാപാപിയാണ്. പക്ഷെ അവരിത് പറയുമ്പോൾ ഓർത്തോണം, നമുക്കൊന്നും എത്തി നോക്കാൻ പറ്റുക പോലും ചെയ്യാത്തത്ര വിശുദ്ധിയുടെ ഔന്നത്യത്തിലാണ് ഇവര് തിളങ്ങി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞോണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മൂന്നാമത്തെ ഖണ്ഡിക, അത് നിസ്സാര കാര്യത്തിൽ പോലും ദൈവത്തിന് അപ്രീതി വരുത്താതിരിക്കുന്നതിനും ഒഴിവാക്കാവുന്ന കുറ്റങ്ങൾ വർജിക്കുന്നതിനുമുള്ള ജാഗരൂകത ഈ ഗണത്തിൽപ്പെട്ട ആത്മാക്കൾക്ക് അവിടെ നൽകാറുണ്ട്. വലിയ ജാഗരൂകത, ഏതവസരത്തിലും ജാഗ്രതയോടെ ആയിരിക്കുക. എന്തിനൊക്കെയാണ്? കുഞ്ഞു കാര്യങ്ങളിൽ പോലും ദൈവത്തിന് അപ്രീതി വരുത്താതിരിക്കുക. തമ്പുരാന്റെ ഹിതത്തിന് വിരുദ്ധമായിട്ട് ഒരു നിമിഷം പോലും പോകരുത്, ഒരു ചിന്തയെ പോലും അനുഗമിക്കരുത്, ഒരു പ്രവൃത്തി പോലും ഉണ്ടാവരുത്. അത് ഉള്ളിലാണ് തമ്പുരാൻ തരുന്നത് ആ അനുഭവം. നമ്മൾ അമ്മത്രേസ്യ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞ അനേക പ്രാവശ്യം തന്നെ ഡിസേൺമെന്റ്. അപ്പം തൻ്റെ ഉള്ളിലെ ദൈവിക ചൈതന്യം, ദൈവ സാമീപ്യം, സഹോദരൻ കൊണ്ട് അടുപ്പം, പ്രാർത്ഥനാ ചൈതന്യം, അനുഭവിക്കുന്ന ശാന്തത, നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന അഭിഷേകം, ഇതിന് ഭംഗം വരുന്ന ഒന്നും ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നിസ്സാര കാര്യങ്ങളിൽ പോലും, ഒഴിവാക്കാവുന്ന കുറ്റങ്ങൾ വർജിക്കുന്നതിനും, ഒരു വീഴ്ച ഉണ്ടാകാൻ സത്ത കിട്ടിയാൽ ചെയ്യില്ല, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റ് ചെയ്യില്ല, ഒരു നുണ പറയില്ല, ഒരു അശുദ്ധിയിലേക്ക് പോകില്ല, എന്നത് ഒരു വ്യർത്ഥതയിലേക്ക് പോകലും പോകില്ല അറിഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള ഒരു ജാഗരൂകത ഈ ഗണത്തിൽപ്പെട്ട ആത്മാക്കൾക്ക് അവിടെ നൽകാറുണ്ട്. ഇക്കാരണത്താൽ മാത്രം വേറൊന്നുമില്ലെങ്കിൽ തന്നെയും ജനക്കൂട്ടത്തിൽ നിന്ന് ഓടി അകലാൻ അവർ താല്പര്യപ്പെടും. അവരുടെ പരമാവധി ആഗ്രഹം തനിച്ചായിരിക്കാനാ. ഈശോയും എത്രയോ അവസരങ്ങളിൽ വിജനപ്രദേശത്തേക്ക് പോകുന്നു, തനിച്ചായിരിക്കുന്നു, മലമുകളിലായിരിക്കുന്നു. ജനങ്ങളെ പറഞ്ഞു വിട്ട് അപ്പസ്തോലന്മാരെ പോലും നിർബന്ധിച്ച് വള്ളത്തിൽ കയറ്റി അക്കരയ്ക്ക് വിട്ടിട്ട് മത്തായി 14 നമ്മൾ കാണുന്നില്ല, ഈശോ മലമുകളിൽ കയറി രാത്രി മുഴുവൻ ദൈവത്തോട് പിതാവിനോട് കൂടെ ആയിരിക്കുന്നു. അങ്ങനത്തെ ഒരു വലിയ ആഗ്രഹം, താല്പര്യം ആത്മീയതയിൽ ഉള്ളതാണ്. അത് ആൾക്കാരുടെ വെറുപ്പ് കൊണ്ടല്ല, അകൽച്ച കൊണ്ടല്ല, മടുപ്പ് കൊണ്ടല്ല, പക്ഷെ തമ്പുരാനുള്ള അടുപ്പം കൊണ്ടാണ്. വനാന്തരത്തിൽ ജീവിക്കുന്നവരോടും ജീവിച്ചിട്ടുള്ളവരോടും അവൾക്ക് വളരെ അസൂയ തോന്നും. വിശുദ്ധമായ അസൂയയാണ് വനാന്തരത്തിൽ ജീവിക്കുന്നവർ. അപ്പൊ അവര് എന്തുമാത്രം ദൈവസാന്നിധ്യം സാമീപ്യം അനുഭവിച്ചിട്ട് ഇങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളത് അസൂയ ഉണ്ടാക്കുന്ന കാര്യമായിട്ട് അനുഭവപ്പെടും. ലോക വ്യവഹാരങ്ങളുടെ മധ്യത്തിൽ തന്നെയും കടന്നു ചെന്ന് ദൈവത്തെ അല്പം കൂടി സ്തുതിക്കുന്നതിൽ ഒരാത്മാവിനെ എങ്ങനെ സഹായിക്കുവാൻ സാധിക്കുമെങ്കിൽ അതിനും അവൾ സന്നദ്ധയായിരിക്കും. ഇതൊരു വിരോധാഭാസം പോലെയാണ്. ഒരു വശത്ത് എല്ലാറ്റിൽ നിന്നും ഓടി അകലുക, മറുവശത്ത് ആത്മാക്കളെ, സഹോദരങ്ങളെ തമ്പുരാന്റെ പക്കലേക്ക് എത്തിക്കാനായിട്ട് ഏത് നരകത്തിന് പോകാൻ, ഏത് ലോകമധ്യത്തിലേക്ക് ഇറങ്ങാൻ, ഏത് കഷ്ടപ്പാട് സഹിക്കാൻ ഉള്ള തീക്ഷ്ണത മറുവശത്തുമുണ്ട്. ഇത് രണ്ടുമുണ്ട്. അതാണ് ഈ ഹൃദ്യമായ അനുഭവം, ക്ലേശകരമായ അനുഭവം നമ്മൾ ദൃശ്യം പറഞ്ഞ കാരണം ഒരു അതായിരിക്കും. അവൾ സന്നദ്ധയാകും. ഒരാത്മാവിനെ എങ്കിലും ദൈവത്തിന്റെ പക്കലേക്ക് അടുപ്പിക്കാനായിട്ട് സാധിക്കുമെങ്കിൽ ഏത് ക്ലേശവും സഹിക്കാനായിട്ട് ഉള്ള സന്നദ്ധത ഇവക്കതുണ്ട്, ഈ ആത്മാവിനുണ്ട്. സ്ത്രീ സഹജമായ പരിമിതികൾ അതിന് പ്രതിബന്ധമായി നിൽക്കുന്നതിൽ അവൾ അത്യധികം വ്യസനിക്കും. അപ്പൊ ഇവിടെ അവളെന്ന് അമ്മത്രേസ്യ ഉപയോഗിക്കുന്നത് തൻ്റെ സഹോദരന്മാരെ തന്നെ മെല്ലെ കണ്ടുകൊണ്ട് എഴുതുന്നത് കൊണ്ടാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ താനൊരു സ്ത്രീ ആയതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി എവിടെയും പോകാനും ഒറ്റയ്ക്ക് പോയി പ്രവർത്തിക്കാനും രാത്രി ഇറങ്ങി പോകാനും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പരിമിതികളുണ്ട്. അതിൻ്റെ നിസ്സഹായത അവൾ ശരിക്കും അനുഭവിക്കുകയാണ്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ആരാണെന്ന് പ്രസിദ്ധം ചെയ്യാനും ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുവാനും സ്വാതന്ത്ര്യമുള്ളവരെ കുറിച്ച് അവൾക്ക് അസൂയ ഉണ്ടാകും. വീണ്ടും ആത്മീയമായ അസൂയ, വിശുദ്ധമായ അസൂയയെക്കുറിച്ച് പറയുകയാണ്. എവിടെയും ചെന്ന് ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ ഉച്ചത്തിൽ പ്രഘോഷിക്കാൻ സ്വാതന്ത്ര്യമുള്ള വ്യക്തികൾ അവരെ നോക്കിയിട്ട് വല്ലാണ്ട് അസൂയ തോന്നും. കൊച്ചുത്രേസ്യയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു മിഷണറി ആയിട്ട് ലോകത്തിൽ പോകണം, ഒരു വൈദികനായിട്ട് ശുശ്രൂഷ ചെയ്യണം, ഇങ്ങനെയൊക്കെ വലിയ ആഗ്രഹം കൊച്ചുത്രേസ്യയ്ക്ക് ഉണ്ടായിരുന്നു. കൊച്ചുത്രേസ്യയുടെ കാര്യം പറയുന്നത് നമ്മൾ അത് നവമറിയ അവൾ എഴുതുന്നുണ്ട്, അവരെഴുതുന്നുണ്ട് അങ്ങനെ. അതിൻ്റെ കാരണം ഈ സ്നേഹമാണ്, എല്ലാവരെയും സ്നേഹത്തിലേക്ക് കൊണ്ടുവരാൻ. അവൾ പറഞ്ഞ മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ ഞാൻ ഭൂമിയിൽ തന്നെ ആയിരിക്കും, എല്ലാവരെയും ദൈവസ്നേഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എൻ്റെ സ്വർഗം ഞാൻ ഭൂമിയിൽ ചെലവഴിക്കുമെന്ന് പോലെ കൊച്ചുത്രേസ്യ നവമറിയ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുക. ഒരു വശത്ത് ദൈവത്തോടു കൂടി ആയിരിക്കാനുള്ള വലിയ ആഗ്രഹം, മറുവശത്ത് തമ്പുരാനിലേക്ക് എല്ലാവരും എത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ത്യാഗവും സഹിച്ച് ഇറങ്ങിത്തിരിക്കാനുള്ള തീക്ഷ്ണത. നമുക്ക് എന്തുമാത്രം തീക്ഷ്ണതയുണ്ട് എന്ന് നമ്മൾ ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. ദൈവസ്നേഹത്തെ പങ്കുവെക്കാനുള്ള തീക്ഷ്ണത എന്തുമാത്രം നമുക്കുണ്ട് എന്ന്. ഹാലലൂയ, ഹാലലൂയ. നാലാമത്തെ ഖണ്ഡിക, ഹാ സാധുവായ ചിത്രശലഭമേ, എത്രയെത്ര വിലങ്ങുകളാണ് നിന്നെ ബന്ധിച്ചിരിക്കുന്നത്.
യഥേഷ്ടം പറന്ന് വിഹരിക്കാൻ നിനക്ക് നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഈ ഒരു ആത്മാവിൻ്റെ നിസ്സഹായതയിലേക്ക് നോക്കിക്കൊണ്ട് അമ്മത്രേസ്യ ഒരു എക്സ്ക്ലമേഷൻ, സ്വയം ഒരു ചിന്ത ഇങ്ങനെ പങ്കുവെക്കുകയാണ്. തുടർന്ന് അമ്മത്രേസ്യ ദൈവത്തിന്റെ പക്കലേക്ക് നോക്കിയിട്ടൊരു പ്രാർത്ഥന തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറയുകയാണ്: എൻ്റെ ദൈവമേ, അവളോട് കരുണ തോന്നണമേ, ഈ നിസ്സഹായത അനുഭവിക്കുന്ന ആത്മാവോട് കരുണ തോന്നണമേ. അങ്ങേ ബഹുമാനത്തെയും മഹിമയും സംബന്ധിച്ച അഭിലാഷങ്ങളുടെ നിവൃത്തിക്കായി വല്ലതും ചെയ്യാൻ അവൾക്ക് സാധിക്കത്തക്ക വിധം പരിതോ അവസ്ഥകളെ അങ്ങ് ക്രമീകരിക്കണമേ. അവൾ ആഗ്രഹിക്കുന്ന പോലെ അങ്ങയുടെ കൂടെ ആയിരിക്കാൻ പറ്റുന്ന രീതിയിൽ പരിതോ അവസ്ഥകളെ, സാഹചര്യങ്ങളെ അങ്ങ് ക്രമീകരിക്കണം. അതേസമയം അങ്ങയെപ്പറ്റി പ്രഘോഷിച്ചുകൊണ്ട് ആൾക്കാരിലേക്ക് ഇറങ്ങി ഓടി ചെല്ലാനുള്ള സാഹചര്യം അങ്ങ് തന്നെ ക്രമീകരിക്കണം ദൈവമേ, അല്ലാതെ വേറൊരു മാർഗവുമില്ല. സ്വന്തം യോഗ്യതകളുടെ നിസ്സാരതയോ സ്വഭാവത്തിന്റെ ഹീനതയോ അങ്ങ് ഗവനിക്കരുതേ. അവളുടെ യോഗ്യതകൾ തീരെ നിസ്സാരമാണ്, അവളുടെ സ്വഭാവത്തിന്റെ ഹീനത അത് വല്ലാണ്ടുണ്ട്, അത്രേ ഉള്ളൂ ഈ ആത്മാവ്, അതങ്ങ് പരിഗണിക്കരുതേ. നാഥ, അങ്ങ് സർവശക്തനാണല്ലോ. വൻ കടലിനെയും യോർദാൻ മഹാനദിയെയും തടഞ്ഞു നിർത്തി ഇസ്രായേൽ മക്കളെ നീ കടത്തിവിട്ടല്ലോ. ചെങ്കടല് കടക്കാൻ കടല് മുറിച്ചു ഇസ്രായേൽക്കാരെ, ആ സംഭവം. അതുപോലെ തന്നെ യോർദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ യോർദാൻ നദിയെ തടഞ്ഞു നിർത്തി ജോഷുവയും കൂട്ടരും വാഗ്ദാന പേടകവുമായിട്ട് പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ നീക്കിയപ്പോൾ യോർദാൻ നദി മുറിഞ്ഞു മാറി നിന്നു. ഈ രണ്ട് സംഭവങ്ങൾ പഴയ നിയമത്തിലുള്ള അമ്മത്രേസ്യ അനുസരിച്ചിട്ട് പറയുകയാണ്, അങ്ങ് സർവശക്തനാണല്ലോ, അങ്ങക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ലല്ലോ. മഹാകടലിനെയും വൻ കടലിനെയും യോർദാൻ മഹാനദിയെയും തടഞ്ഞു നിർത്തി ഇസ്രായേൽ മക്കളെ കടത്തിവിട്ടല്ലോ. ഈ ആത്മാവിനോട് അത്യധികം കരുണ കാണിക്കണമെന്നില്ല, അങ്ങേ വല്ലഭമേറിയ പിന്തുണയാൽ വളരെയധികം കഷ്ടതകൾ സഹിക്കാൻ അവൾക്ക് കഴിയും. അതിനവൾ ദൃഢനിശ്ചയം ചെയ്തിട്ടുമുണ്ട്. അവ സഹിക്കണമെന്നാണ് അവളുടെ ആഗ്രഹവും. വലിയ കാര്യങ്ങൾ അങ്ങ് ആത്മാവിനോട് ചെയ്യണമെന്നല്ല, ആത്മാവ് സന്നദ്ധമാണ്, ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ട്. അങ്ങയെ വേദനിപ്പിച്ചുകൊണ്ട് അങ്ങ് നകന്ന് ഒന്നും ചെയ്തില്ല, അങ്ങനെ തീരുമാനത്തിലാണ് അവൾ നിൽക്കുന്നത്. ആ കർത്താവ്, ബലിഷ്ഠമായ അങ്ങേ തൃക്കരം അവളുടെ നേർക്ക് നീട്ടിയാലും, ആത്മാവിടെ കരുണ കാണിക്കാൻ വേണ്ടി അല്ലെന്നൊരു വശത്ത് പറയുന്നു, കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളൊരു കലക്കം തിരിച്ചും മറിച്ചും എല്ലാം പറയുന്നത് അവർണ്ണനീയമായ ഒരു അനുഭവം പങ്കുവെക്കാനായിട്ടാണ്. അപ്പം അങ്ങ് ഇടപെട്ട് അവൾക്ക് സ്നേഹത്തിന്റെ അനുഭവത്തിൽ അങ്ങയുടെ ആയിരിക്കാനും ആൾക്കാരെ അങ്ങനെ പക്കൽ കൂട്ടിക്കൊണ്ട് വരാനുള്ള ശുശ്രൂഷയുടെ അവസരവും രണ്ടും അങ്ങ് തന്നെ കടലിനെ തടഞ്ഞു നിർത്തി മുറിച്ചു, അല്ലെങ്കിൽ നദിയെ തടഞ്ഞു നിർത്തിയതുപോലെ അങ്ങ് ഇടപെട്ട് ചെയ്യണം, അങ്ങേക്ക് മഹാശക്തി അതിനുണ്ടല്ലോ എന്നാണ്. ബലിഷ്ഠമായ അങ്ങേ തൃക്കരം അവിടെ നിനക്ക് നീട്ടിയാലും ഹീനമായ കാര്യങ്ങൾ ജീവിതം പാഴാക്കാൻ അവളെ അനുവദിക്കരുതേ. ഇത്രയും ആത്മീയ ബോധ്യങ്ങൾ അനുഭവം കിട്ടിയ അവൾ ഇനി ഒരിക്കലും കെട്ട കാര്യങ്ങളിൽ അല്ലെ വ്യർത്ഥമായ കാര്യങ്ങളിൽ ജീവിതം ചെലവഴിക്കാൻ അനുവദിക്കരുതേ. അനർഹയും അബലയുമായ അവളിൽ അങ്ങേ പ്രാഭവം പ്രകാശിക്കട്ടെ.
അങ്ങയുടെ ശക്തി അവൾ പ്രകടമാക്കണമേ. ഇനി ഒരിക്കലും അങ്ങനെ അകന്നു പോകാൻ അവൾക്കിട വരരുത്. അവളുടെ പ്രവർത്തനങ്ങളൊന്നും സ്വന്തമല്ലെന്ന് മനസ്സിലാക്കി ലോകം അങ്ങയെ സ്തുതിക്കട്ടെ. അവളെ നോക്കി അങ്ങയെ സ്തുതിക്കാൻ ലോകത്തിനിട വരട്ടെ. എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും അതാണ് അവളുടെ അഭിലാഷം, അവളുടെ ആഗ്രഹം അത് തന്നെയാണ്. എന്തെല്ലാം സഹനം ഉണ്ടായാലും താൻ നിമിത്തം ഒരാത്മാവ് അങ്ങയെ അല്പം കൂടി സ്തുതിക്കാൻ ഇടയാകുന്നെങ്കിൽ അതിനുവേണ്ടി 1000 ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ അവയെല്ലാം ബലിയർപ്പിക്കാൻ അവൾ ഒരുക്കമാണ്. ഈ ജീവിതം മാത്രമല്ല, ഇനി 1000 ജീവിതം ഭൂമി ജീവിച്ച് സ്വർഗത്തിലേക്ക് ആൾക്കാരെ എത്തിക്കാൻ, ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അതിനുവേണ്ടി തയ്യാറാണ് അവൾ. അത് ഒരു നല്ല വ്യയമെന്ന് തന്നെ അവൾ അഭിമാനിക്കുകയും ചെയ്യും. അത് അധ്വാനിക്കാൻ വർത്തുള്ള വകയുള്ള ഒരു അധ്വാനം തന്നെയാണ് ദൈവത്തിനോട് ഞാൻ അധ്വാനിക്കുക, 1000 ജീവിതം ജീവിക്കേണ്ടി വന്നാൽ പോലും. വാസ്തവത്തിൽ അങ്ങേപ്രതി ഒരു നിസ്സാര സഹനം അനുഭവിക്കുന്നതിന് പോലും തനിക്ക് അർഹതയില്ലെന്ന് അവൾക്കറിയാം. പിന്നെ മരണത്തിന്റെ കാര്യം എന്ത് പറയാനാണ്? ദൈവത്തെ പ്രതി സഹിക്കുക എന്ന് പറയുന്നത് പോലും തനിക്ക് ഒരു യോഗ്യതയുള്ള കാര്യമല്ല. അതുപോലെ ദൈവത്തിന്റെ നന്മയും സ്നേഹവും എല്ലാം മഹത്വം എല്ലാം, പക്ഷെ അത് തനിക്കേ പറ്റുള്ളൂ. അപ്പൊ ദൈവത്തെ പ്രതി മരിക്കേണ്ടി വന്നാലോ അതിന് ഒരു കുഴപ്പവും ഇല്ല. ഇതാണ് അവളുടെ തീഷ്ണത. ഒരു വശത്ത് ഹൃദ്യമായ അനുഭവം, മറുവശത്ത് ക്ലേശങ്ങളുടെ അനുഭവം. അത് വെച്ചുകൊണ്ട് അമ്മ തെരേസ ദൈവത്തിന്റെ പക്കൽ ഒരു പ്രാർത്ഥന സമർപ്പിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ.